ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുന്ന ആക്സിയം ഫോർ വിക്ഷേപണം ഈ മാസം പത്തൊൻപതിന് കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം. സാങ്കേതിക തകരാറും മോശം കാലാവസ്ഥയും കാരണം മൂന്ന് തവണ വിക്ഷേപണം മാറ്റിയിരുന്നു. അപർണ കാർത്തിക നമുക്കൊപ്പം ചേരുന്നു. അപർണ കാർത്തിക, ഇപ്പോൾ ആക്സിയം ദൗത്യത്തിന്റെ തീയതി ഇപ്പോൾ ഉറപ്പിക്കുകയാണോ?
ഇപ്പോൾ പത്തൊൻപതാം തീയതി, അതായത് രണ്ട് ദിവസത്തിന് ശേഷം അത് വിക്ഷേപിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്തൊൻപതാം തീയതിയാണ് വിക്ഷേപണം തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ രണ്ട് തവണ അത് നിശ്ചയിച്ചതായിരുന്നു, അത് മാറ്റിവെച്ചു. ആദ്യം തീരുമാനിച്ചിരുന്നത് ജൂൺ ഒൻപതിന് വിക്ഷേപിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ അത് മോശം കാലാവസ്ഥയെ തുടർന്ന് മാറ്റിവെച്ചു. പിന്നീട് ഓക്സിജൻ ലീക്കേജിനെ തുടർന്ന് രണ്ടാമത്തെ തവണയും മാറ്റിവെച്ചു. മൂന്നാമത്തേതിന് സാങ്കേതിക തകരാറെന്ന് മാത്രമാണ് അറിയിപ്പുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്നത് പത്തൊൻപതാം തീയതി അത് വിക്ഷേപിക്കുമെന്നുള്ളത് തന്നെയാണ്. വലിയ ആവേശത്തിൽ തന്നെ ഇന്ത്യക്കാർ ഉൾപ്പെടെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു മിഷനാണ് ഇത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. സുജയ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ വംശജനായ ശുഭാംശു, ലക്നൗ സ്വദേശിയായ ശുഭാംശു ശുക്ല അതിനെ ലീഡ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി രാജ്യം ഉറ്റുനോക്കുന്നതിന്റെ കാരണം. ഒരുപക്ഷേ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം വാണിജ്യാടിസ്ഥാനത്തിൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ വാണിജ്യ ബഹിരാകാശ നിലയം എന്നുള്ള രീതിയിലേക്ക് തന്നെ അതിലേക്ക് സഞ്ചാരികളെ വിടുക, അത്തരം പരീക്ഷണങ്ങളുടെ ഒക്കെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുള്ളത്. അതിനുള്ള എല്ലാ പരിമിതികളും അതിജീവിച്ചുകൊണ്ട് വർഷങ്ങളോളം നീണ്ട പരിശീലനത്തിനൊടുവിൽ ഒരു ഇന്ത്യക്കാരൻ അതിനെ ലീഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയായിരുന്നു അതിന്റെ പ്രത്യേകതയും. പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോവുകയാണ്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വിവരമനുസരിച്ച് ജൂൺ പത്തൊൻപതിന് തന്നെ വിക്ഷേപണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് NASA ആക്സിയം ഫോറിന്റെ ദൗത്യം ഈ മിഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏകദേശം പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രാപഥമാണ് ഇതിനുണ്ടാവുക. അത്രയും ദിവസത്തിന് ശേഷം അത് ബഹിരാകാശ നിലയത്തിലെത്തും. അതിനുശേഷമായിരിക്കും അതിന്റെ തുടർ കാര്യങ്ങളെക്കുറിച്ചുള്ള ചില സസ്പെൻസുകളുണ്ട് എന്ന് ആക്സ് സ്പേസ് എക്സ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് ആണ് ഇതിനുള്ള സാങ്കേതിക സംവിധാനങ്ങളെല്ലാം നൽകുന്നത്. NASA യുമായി ചേർന്നുകൊണ്ടാണ് നടപ്പിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിനൊരു മറ്റൊരു പ്രത്യേകതയുള്ളത്, ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാണിജ്യാടിസ്ഥാനത്തിൽ ബഹിരാകാശ നിലയം പ്രവർത്തന സജ്ജമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിനുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാകും, അല്ലെങ്കിൽ അതിന്റെ വിജയസാധ്യത എങ്ങനെയാണ്, അതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളതിന്റെ പഠനം കൂടി നടക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ തന്നെ വിക്ഷേപണ തറയിലേക്ക് ഇതിന്റെ ഫാൽക്കൺ നയൻ യന്ത്രങ്ങളെല്ലാം എത്തിച്ചിരുന്നു. അത് NASA അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും കാത്തിരിപ്പിന് ഈ പത്തൊൻപതാം തീയതിയോട് കൂടി ഒരു വിരാമമാകും എന്ന് തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം അതിന്റെ മറ്റ് അപ്ഡേറ്റുകൾ ലഭിക്കുമെന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം.
ഓക്കെ, അപർണ കാർത്തികയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സുജയ.